Bigg Boss Malayalam season 6 ആദ്യത്തെ ആഴ്ചയിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടത് രതീഷിന്റെ ഗെയിമായിരുന്നു. അതും ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു നെഗറ്റീവ് ഗെയിമാണ്. കൂടുതൽ ആൾക്കാർക്കും ഇഷ്ടമല്ലാത്ത, എന്നാൽ കുറച്ചു പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഗെയിമാണ്. പക്ഷേ കോണ്ടന്റ് ക്രിയേഷൻ നടന്നിരുന്നു. എന്നാൽ രതീഷ് പോയതിനു ശേഷം ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലെ പ്രധാന കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആരാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോവും ആളുടെ പേര് പറയുമ്പോൾ. അത് ജാസ്മിനും ഗബ്രിയുമാണ്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ, അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ളവർ അറിഞ്ഞോ അറിയാതെയോ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സംസാരിക്കുന്നത് ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ചാണ്. ഇവരൊന്നിച്ച് നിൽക്കുമ്പോൾ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇവരൊന്നിച്ച് നിൽക്കുമ്പോൾ ക്യാമറ ആവശ്യം പോലെ ഇവരെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, ഇവരെ കാണിക്കുന്നുണ്ട്, ലൈവിനകത്ത് ഇഷ്ടം പോലെ സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ബിഗ് ബോസ് വീടിനകത്ത് ഏറ്റവും കൂടുതൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് ഇവർ രണ്ടുപേരുമാണ്. സത്യത്തിൽ ഇനി ഇവരെ അവിടെ നിർത്തേണ്ടത് ബിഗ് ബോസിൻ്റെയും കൂടി ആവശ്യമായിട്ട് മാറുകയാണ്. നെഗറ്റീവ് ആയെങ്കിലും ആ നിലയ്ക്ക് നോക്കുമ്പോൾ ജാസ്മിനും ഗബ്രിക്കും തീർച്ചയായിട്ടും ഗെയിമിനകത്ത് കുറെ കൂടി നിന്ന് പോകാൻ സാധിക്കും. മാത്രമല്ല ഗബ്രിക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് തുടക്കത്തിൽ കിട്ടുന്നത്. ഗബ്രി ഒരു ഇൻഡിവിജ്വലി നോക്കിയാൽ ഒരു നല്ല പ്ലെയറൊക്കെ ആയിരുന്നെങ്കിലും സ്വാഭാവികമായിട്ടും ഒറ്റയ്ക്കാണ് നിന്നിരുന്നെങ്കിൽ ഗബ്രിക്ക് അവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് സംശയമാണ്. ഇത് ജാസ്മിൻ്റെ കൂടെ നിന്നതുകൊണ്ട് ഈ പറയുന്ന രണ്ടുപേരുടെയും ഈ ഒരു കോംബോ ആളുകൾക്ക് ഇഷ്ടമല്ലാതായതുകൊണ്ട് അത് പ്രധാന കണ്ടന്റാക്കി പരമാവധി പുറത്തോട്ട് വിട്ട് വെറുപ്പിച്ച് പണ്ടാരടങ്ങാൻ തന്നെയാണ് ബിഗ് ബോസ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഇത് അവസാനിപ്പിക്കാൻ പോകുന്നില്ല. ഇവർ രണ്ടുപേരും ഈ ക്യാമറകൾ അവരെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് അവരും ഇത് അവസാനിപ്പിക്കാൻ പോകുന്നില്ല. അപ്പോൾ സീസൺ 6 നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും 18 പേര് അവിടെയുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ക്യാമറ സ്പേസ് കിട്ടുന്ന രണ്ടുപേര് ഇവരാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും ഇവരെ ചൊല്ലിയാണ്. ഒന്നുകിൽ ഗബ്രി ഉണ്ടാക്കുന്ന വഴക്ക്, അല്ലെങ്കിൽ ജാസ്മിൻ ഉണ്ടാക്കുന്ന വഴക്ക്. ഇതാണ് ശരിക്കും ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങളാണ് നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെയുള്ള 16 പേരും, ഓൾമോസ്റ്റ് 16 അല്ലെങ്കിൽ 15 പേരും ഇവർക്ക് രണ്ടുപേർക്കും എഗെയിനിസ്റ്റ് ആണ് ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ ഗെയിമിൽ നിലവിൽ നെഗറ്റീവായിട്ടാണ് പോകുന്നതെങ്കിലും ഗെയിമിലെ പ്രധാന ചർച്ചാ വിഷയം ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. അവരൊന്നിച്ച് നിൽക്കുമ്പോഴാണ് അവിടെ കണ്ടന്റായിട്ടത് മാറുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.